ഇന്നത്തെ റെസിപ്പി എന്താണെന്ന് വെച്ചാൽ മുട്ടയും അതുപോലെ തന്നെ അരിപ്പൊടി വെച്ചിട്ടുള്ളൊരു നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പോൾ സൗണ്ട് കുറച്ച് നടഞ്ഞിട്ടുണ്ട്, എല്ലാവരും ഒന്ന് ക്ഷമിക്കണം കേട്ടോ. സൗണ്ടിന് ലേശം ഒരു വ്യത്യാസം ഉണ്ടാവും, എന്താണെന്ന് വെച്ചാൽ ജലദോഷം പിടിച്ചു കേട്ടോ. അപ്പോൾ ഇതാ ഞാനൊരു മുട്ട മിക്സിൻ്റെ ജാറിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിലേക്ക് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു കപ്പ് മൈദയും അതുപോലെ തന്നെ ഒരു കപ്പ് അരിപ്പൊടിയും കൂടി എന്താ വേറൊരു ജാറിലേക്ക് ഇട്ട് കൊടുത്തിന് കേട്ടോ. അപ്പോൾ അതിൻ്റെ അകത്ത് ചെറിയ ജാറായതുകൊണ്ട് തന്നെ അത് മാറ്റി കൊടുക്കാന്ന്, വലിയ ജാറിലേക്ക് മാറ്റി കൊടുക്കലാണ്. അപ്പോൾ അതാ ഈ ഒരു കപ്പളവിൽ മൈദ അതുപോലെ തന്നെ അരിപ്പൊടി, നമ്മളെ സാധാ ഇടിയപ്പത്തിൻ്റെ പൊടിയില്ലേ അതാണ് എടുത്തത്. അപ്പോൾ അതാ ഞാനിത് മുഴുവനായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു മുട്ട, അതുപോലെ തന്നെ ഒരു ഒരു കപ്പ് മൈദപ്പൊടി, ഒരു കപ്പ് അരിപ്പൊടിയാണ്.
പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് കൂടി പോകരുത് കേട്ടോ, കണക്കാക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് അടിച്ചെടുക്കുക.
മാവ് ഇവിടെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലാണ് കേട്ടോ നമുക്ക് കിട്ടേണ്ടത്. കണ്ടില്ലേ, ഇനി കട്ടകളുണ്ടെങ്കിൽ ഒന്നും കൂടി അടിച്ചെടുക്കുക. ഇതിൽ കുറച്ച് കട്ട ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ഒന്നും കൂടി അടിച്ചെടുക്കുന്നുണ്ട്. കട്ട ഉടയുന്നത് വരെ ഒന്ന് അടിച്ചെടുക്കുക.
ഇത് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി ഞാനിതാ ഒരു കുക്കർ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്കായ ഇട്ട് കൊടുക്കുക. അധികം വേണ്ട കേട്ടോ. ഓരോ ഏലക്കായും ഒരു ഒരു ഗ്രാമ്പു അതുപോലെ തന്നെ ഒരു ചെറിയ കഷ്ണം പട്ട കേട്ടോ. കൂടുതലായി പോകാൻ പാടില്ല കേട്ടോ. കൂടുതലായ ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവും.
ഇതാ ഇത്രയും മതിയാവേ. നമ്മളൊരു കറിയിലേക്ക് ടേസ്റ്റിന് വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുന്നതാണ്. ഇനി ഇതൊന്ന് പൊട്ടി വരുന്ന നേരത്ത് നമുക്കിതിലേക്ക് വലിയുള്ളി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഞാനൊരു അരമുറി വലിയുള്ളിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ വലിയുള്ളി കൂടാൻ പാടില്ല കേട്ടോ, കുറച്ച് മാത്രം മതിയാവും. അപ്പോൾ ഇതൊന്ന് നല്ലോണം ഒന്ന് വാടി വന്നോട്ടെ. അപ്പോൾ അതാ അതിലേക്ക് ഇനി പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കുക. നമ്മൾ ഇതിലേക്ക് മുളക് പൊടിയും മഞ്ഞപ്പൊടിയും ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഇതിലേക്ക് പച്ചമുളക് കുറച്ചധികം തന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുരുമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് എരിവ് എത്ര വേണോ അത്രയും പച്ചമുളക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതാ പച്ചമുളക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് നല്ലോണം ഒന്ന് ഒന്നും കൂടി മാളിച്ചെടുക്കുക. ഇനിയിപ്പം ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഉരുളൻ കിഴങ്ങാണ് കേട്ടോ. രണ്ട് ഉരുളൻ കിഴങ്ങ് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇതേപോലെ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് വാട്ടിയെടുക്കുക. ഉരുളൻ കിഴങ്ങ് എന്തായാലും ചേർത്ത് കൊടുക്കണം കേട്ടോ. ഈ ഒരു കറിക്ക് ഉരുളൻ കിഴങ്ങാണ് എന്തായാലും വേണ്ടത്. അപ്പോൾ ഇതാ ഇതേപോലെ ഒന്നും കൂടി വാട്ടിയെടുക്കുക. ഉരുളൻ കിഴങ്ങൊന്ന് ഒരു പച്ചമണം മാറുന്നത് വരെ ഒന്ന് വാട്ടിയെടുക്കുക കേട്ടോ. അപ്പോൾ ഉരുളൻ കിഴങ്ങ് ഇതുപോലെ ഒന്ന് എണ്ണയിൽ വറുത്തെടുത്താലാണ് ടേസ്റ്റ് ഉണ്ടാവുക.
ഇഞ്ചി വെളുത്തുള്ളി ചതുക്കിയത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടി കുറച്ച് മതിയാവും കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒരു രണ്ട് മൂന്നല്ലി വെളുത്തുള്ളി അതുപോലെ തന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതൊന്നും കൂടി താളിച്ചെടുക്കുക. അപ്പോഴേക്ക് ഇതിൽ ഉള്ളി ഒന്ന് കുറച്ചൊന്ന് ചോന്ന് വരും കേട്ടോ, അത് കുഴപ്പമൊന്നുമില്ല. ഇതിലേക്ക് നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുക. തിളച്ച വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ, അല്ലാണ്ട് പച്ചവെള്ളം ഒഴിക്കരുതേ. അപ്പം ചൂടുള്ളതിൻ്റെ അകത്തേക്ക് പച്ചവെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ കറിൻ്റെ ടേസ്റ്റ് തന്നെ മാറിപ്പോവേ. അപ്പോൾ ഇതാ ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉള്ളി അധികം ചുവന്ന കളറായി പോവരുത് കേട്ടോ. ഉള്ളി എനിക്ക് കുറച്ചൊന്ന് കളർ മാറിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കറിൻ്റെ നിറ വ്യത്യാസം വരും കേട്ടോ. അപ്പോൾ ഇതാ നല്ലോണം ഒന്ന് തിളച്ച് വന്നിട്ട് ഞാൻ പറഞ്ഞല്ലോ ഉള്ളി കളറ് വ്യത്യാസം വന്നിരുന്നു ചെറുങ്ങനെ. അപ്പോൾ അതാ കറിൻ്റെ അകത്ത് അത് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഉള്ളി അധികം വാടേണ്ട ആവശ്യമില്ല കേട്ടോ. കുറച്ചൊന്ന് ചെറുങ്ങനെ ഒന്ന് വാടി വരുന്ന സമയത്ത് നമുക്ക് ഉരുളൻകിഴങ്ങ് ഇട്ട് കൊടുത്തിട്ടൊന്ന് വാട്ടിയെടുത്താൽ മതിയാവേ. അപ്പോൾ ഇതാ ഇത് ഉരുളൻകിഴങ്ങ് നല്ലോണം ഒന്ന് ഉടച്ചെടുക്കുക. ഉള്ളി ചോന്നെന്ന് വിചാരിച്ചിട്ട് അത് ടേസ്റ്റിനൊന്നും വ്യത്യാസം ഉണ്ടാവില്ല കേട്ടോ. നല്ല ടേസ്റ്റ് തന്നെയാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് ഞാൻ അരമുറി തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ഒന്ന് ഇളക്കി കൊടുക്കുക. കുറച്ചൊരു വെള്ളം പോലെ ആണെന്നുള്ളൂ കേട്ടോ. ഇതൊന്നിപ്പോൾ തിളച്ച് കഴിഞ്ഞാൽ കുറുകി വന്നോളൂ. അടുപ്പിലേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂണ് ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കുക. ഗരം മസാലപ്പൊടി ഇല്ലെങ്കിൽ ചിക്കൻ മസാലപ്പൊടി ചേർത്ത് കൊടുത്താൽ മതിയാവേ. ഇനി ഇതാ ഞാൻ ഇതിലേക്ക് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. തിളയ്ക്കുന്നതിന് മുമ്പ് ചെയ്യണം കേട്ടോ ഇതൊക്കെ. അപ്പോൾ ഇതാ മുട്ട ഓരോന്നും പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ മൂന്ന് മുട്ടാന്ന് തോന്നുന്നു പൊട്ടിച്ചൊഴിച്ച് കൊടുത്തത്, ഓർമ്മയില്ല. അപ്പോൾ ഇതാ ഇത് പൊട്ടിച്ചൊഴിച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് തിളച്ച് വന്നോട്ടെ. ഇതിലേക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് കസൂരി മേത്തി ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം, നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. കസൂരി മേത്തി ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ഈ ഒരു കറിൻ്റെ അകത്തേക്ക്. അപ്പോൾ അതാ ഈ ഒരു ഉള്ളിൻ്റെ കളറ് വ്യത്യാസമാണ് കേട്ടോ ഈ ഒരു കള കളറ് അങ്ങനെ കാണിക്കുന്നത്. അത് കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് തന്നെയാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊന്ന് തിളച്ച് വന്നോട്ടെ. ഞാനിവിടെ മൂന്ന് മുട്ട പൊട്ടിച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് തിളച്ച് വന്നോട്ടെ. നല്ലോണം തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ഒന്ന് തിളച്ച് വന്നാൽ ഫ്ലെയിം ഓഫ് ആക്കിയിട്ടേക്കാം കേട്ടോ. പിന്നെ അതിൽ കിടന്ന് മുട്ട വന്നോളൂ. അപ്പോൾ ഇതാ മല്ലിച്ചപ്പും കൂടി ചേർത്ത് കൊടുത്ത് നമ്മളെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളിയാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്, വെറുതെ പറയല്ല. നമ്മളിപ്പോൾ ദോശക്കു അതുപോലെ തന്നെ എന്താ പറയുക ചപ്പാത്തിക്കൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ് കേട്ടോ. അപ്പോൾ മുട്ട കറി ഇഷ്ടപ്പെടുന്ന മക്കളൊക്കെ വെച്ചാൽ ഇതേപോലെ ഒന്ന് ചെയ്ത് കൊടുക്കട്ടോ, എന്തായാലും എനിക്ക് ഇഷ്ടമാവും. ഇനി നമുക്ക് ഈ ഒരു മാവ് എടുത്തിട്ട് കുറച്ച് ദോശ ചുട്ടെടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതുകൊണ്ട് നിങ്ങൾ ദോശ ചുട്ടെടുക്കുന്ന സമയത്ത് ഞാൻ കാണിച്ചു തരാം എങ്ങനെ ചുടണ്ടേന്ന്. അപ്പോൾ അതാ ഇതാദ്യം പറഞ്ഞത് കാണിക്കാൻ വിട്ടതാണ് കേട്ടോ ചുറ്റിയെടുക്കുന്നത്. അപ്പോൾ പറഞ്ഞ പാട് ഞാൻ ഓയിൽ തേച്ച് കൊടുക്കുന്ന സമയത്താണ് കേട്ടോ ഓർമ്മ വന്നത്.
അപ്പോൾ മേലെ ഓയിൽ കുറച്ച് ആറിയതിന് ശേഷം ഓയിൽ തേച്ച് കൊടുക്കുക. ഓയിലോ വെളിച്ചെണ്ണ, വെളിച്ചെണ്ണ ആയിരിക്കും ഒന്നുകൂടി നല്ലത് കേട്ടോ നമ്മളെ ഹെൽത്തിനൊക്കെ. അപ്പോൾ അതാ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കുക. പെട്ടെന്ന് തന്നെ മറിച്ചിട്ട് കൊടുക്കാനൊക്കെ പറ്റും കേട്ടോ. നല്ല ടേസ്റ്റുള്ളൊരു ദോശയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതേപോലെ ഒന്ന് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്ക്, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമാവും. നമ്മളിങ്ങനെ തൊടുന്ന സമയത്ത് തന്നെ വിട്ടു പോരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ പെട്ടെന്ന് തന്നെ മറിച്ചിട്ട് കൊടുത്ത് നല്ല താള് പോലെ ആ ഒരു കറിയും കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ദോശയും ആ ഒരു കറിയും നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. എല്ലാവരും ഒന്ന് ഇതേപോലെ ഒന്ന് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്ക്. ഞാനെങ്ങനെ ഒഴിക്കുന്നത് കാണിച്ചു തരാം. ആദ്യം ഒരു സൈഡ് ഭാഗം വെന്തതിന് ശേഷം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. ഇതുപോലെ തന്നെ തിരിച്ചും മറിച്ചിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കുക കേട്ടോ. ഒരു ഭാഗം ഒന്ന് കളറ് മാറി വന്നു കഴിഞ്ഞാൽ നമുക്ക് ദോശ എടുത്ത് മാറ്റാവുന്നതാണ്. അപ്പോൾ ഇതാ നമ്മളിപ്പോൾ പൊറാട്ടയൊക്കെ ചുടുകയല്ലേ, അത്രയും നേരം ഒന്നും വെക്കണ്ട കേട്ടോ. കുറച്ച് നേരം വെച്ചിട്ട് ഇതേപോലെ എന്താ വേവിച്ചെടുത്താൽ മതിയാവും. ഇത് ചില ദോശയൊക്കെ നല്ല പൊങ്ങി വന്നിന് കേട്ടോ. അപ്പം അതൊന്നും കാണിക്കാൻ വിട്ടുപോയതാണ്. ഇത് ഫസ്റ്റിലത്തതായതുകൊണ്ടായിരിക്കും പൊങ്ങി വരാനൊക്കെ ഒരു മടിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ കുറച്ച് അവിടെ ഇവിടെയൊക്കെ ബബിൾസൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഇതാ ഏകദേശം ആയിട്ടുണ്ട് നമ്മളെ ദോശ. ഇതെടുത്ത് മാറ്റാം. അപ്പോൾ ഇതാ നല്ല അടിപൊളിയല്ലേ കാണാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ ഇത് കഴിക്കാനും അടിപൊളിയായിരിക്കും കേട്ടോ. നല്ല താള് പോലെ ഉണ്ടാവും. ഇതാ ഞാൻ ദോശ ഇങ്ങനെ ഒഴിക്കുന്നത് കാണിച്ചു തരാം. നല്ല ചൂടുണ്ട് കേട്ടോ കല്ലിന്. ഒരു സമയത്ത് ഞാൻ ഇതേപോലെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ചെറുങ്ങനെ ഒന്ന് ചുറ്റി ചുറ്റിച്ച് കൊടുത്താൽ മതിയാവും കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്കിത് ചുറ്റിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ അധികം മസിലൊന്നും പിടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. മേലെ മേലെ കൂടെ ചെറുങ്ങനെ ഒന്ന് ചുറ്റിച്ച് കൊടുത്താൽ മതിയാവും.
അപ്പോൾ ദോശ ഇതിൻ്റെ മുകൾ ഭാഗം നല്ലോണം ആറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ആണ് തേച്ച് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ബട്ടറോ ഓയിലോ എന്ത് വേണമെങ്കിൽ തേച്ച് കൊടുക്കാം. ഇനി ഇത് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു പരിപാടി. പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയ നല്ലൊരു ദോശൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ കയ്യിൽ അരിപ്പൊടി കുറവാണ് ഉള്ളതെന്ന് വെച്ചാൽ മൈദപ്പൊടി ഉണ്ടെങ്കിൽ മുട്ടയുണ്ടെങ്കിൽ ഇതേപോലെ ചെയ്തെടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ ദോശ അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, നല്ല താള് പോലെ നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. അരി അരി കൊണ്ടായത് ചെയ്തതെന്ന് ആരും പറയല്ല കേട്ടോ. അപ്പോൾ ഇതാ നല്ല സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതേപോലെ ആകുമ്പോൾ കുട്ടികൾക്കൊക്കെ കഴിക്കാനും ഭയങ്കര ഇഷ്ടമായിരിക്കും അല്ലേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തവരില്ലേ, താഴെ കാണുന്ന ആ ഒരു ബെല്ലൈക്കനില്ലേ, അതൊന്ന് അമർത്തണം കേട്ടോ. എന്നിട്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ ഒന്ന് നെക്കിക്കഴിഞ്ഞാൽ അത് ഞാനിടുന്ന ഇതേപോലത്തെ റെസിപ്പീസിൻ്റെ വീഡിയോ നിങ്ങളെ മുമ്പിലേക്ക് വരും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്ത പുതിയ ഇതേപോലത്തെ വീഡിയോയുമായി കാണാം. അസ്സലാമു അലൈക്കും.